അഭിവന്ദ്യ ദിയസ്കോറോസ് തിരുമേനി, വന്ദ്യ കോർപ്പിസ്കോപ്പ അച്ഛന്മാരെ, ശ്രേഷ്ഠ വൈദികരെ, ബഹുമാന്യരായ ശമാശന്മാരെ, പിതാവായ അഭിവന്ദ്യ മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഓർമ്മ നിലനിർത്തുവാൻ തക്കവണ്ണം സന്നിധരായിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഒരു ഓർമ്മ ദിവസം ആയിട്ട് മാത്രം ഇതിനെ നമ്മൾ കാണുവാണെങ്കിൽ സഭയുടെ വിശ്വാസത്തെ പൂർണ്ണമായിട്ട് നമ്മൾ ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കരുതുവാൻ ബുദ്ധിമുട്ടാണ്. നമ്മളുടെ പിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം എപ്രകാരം അവരുടെ ഇഹലോക ജീവിതത്തിൽ ഈ സഭയെ അവരുടെ പ്രാർത്ഥനകളാലും കണ്ണുനീരുകളാലും അവരുടെ ഉപവാസങ്ങളാലും വളർത്തിക്കൊണ്ട് വരുന്നോ, അപ്രകാരം മരണാന്തരം അവർ ഇപ്പോഴും ആ ശുശ്രൂഷയിൽ തുടർന്ന് സഭയെ വൈദികരുടെ ഒരു സംഘമാക്കി തീർക്കുവാൻ തക്കവണ്ണം ഇന്നും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം തിരുവെഴുത്തുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുവാൻ. വെളിപാട് പുസ്തകത്തിൽ കർത്താവിൻ്റെ സഭ പൂർണ്ണമായിട്ടും സന്നിധമായിരിക്കുന്ന വേളയിൽ ജനങ്ങളെക്കുറിച്ച് അവിടെ വിശേഷിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ പുരോഹിതന്മാരായി തീർന്നിരിക്കുന്ന ജനസമൂഹം. കടിഞ്ഞൂലുടുക പുത്രന്മാരെക്കുറിച്ച് പറയുന്നതായിട്ടുള്ള സന്ദർഭങ്ങളിൽ അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ വൈദിക ശുശ്രൂഷ നിവർത്തിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണുന്നു. അപ്രകാരം നമ്മളുടെ ഓർമ്മ നിലനിർത്തുന്ന ഈ പിതാവ് ഇന്നും നമ്മൾക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, സ്വർഗത്തിൽ എപ്രകാരം ഈ സഭയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുകയും അധ്വാനിക്കുകയും ചെയ്യുന്നു, അപ്രകാരം ദൈവസന്നിധിയിൽ വളർന്നുകൊണ്ട് അദ്ദേഹവും ദൈവസന്നിധിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം. ഈ സഭയെ അതിൻ്റെ പൂർണ്ണതയിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തലയാകുന്ന കർത്താവിൻ്റെ ആ ഒരു രൂപത്തിൽ എത്തുവാൻ തക്കവണ്ണം സ്വർഗ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ശുശ്രൂഷയുടെ ഒരു സജീവമായ അനുഭവത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പെരുന്നാൾ നമ്മൾ കൊണ്ടാടുന്നത്. ദിവംഗതനായിരിക്കുന്ന മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ ജീവിതം നമ്മൾക്ക് പലർക്കും സുപരിചിതമാണല്ലോ. ഇന്നലത്തെ അനുസ്മരണ പ്രസംഗത്തിൽ തന്നെ ജീവിതത്തിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം അവിടെ അവതരിപ്പിക്കുകയുണ്ടായി.
ഏതാനും ചില കാര്യങ്ങൾ നമ്മൾക്ക് ഒന്ന് ശ്രദ്ധിക്കുവാൻ തക്കവണ്ണം ഇവിടെ സമർപ്പിക്കുകയാണ്. എബ്രായ ലേഖനത്തിൻ്റെ പതിമൂന്നിൽ അധ്യായത്തിൽ നമ്മുടെ ഗുരുക്കന്മാരെയും നേതാക്കന്മാരെയും അവരെ ഓർക്കുകയും അവരുടെ ജീവിതത്തെ നമ്മൾക്ക് അനുകരിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് ഒരു ഓർമ്മ കൊണ്ട് അത് അവസാനിപ്പിക്കുക മാത്രമല്ല, നേരെ മറിച്ച് ജീവിതത്തിൽ എപ്രകാരം ഈ പിതാവ് നമ്മൾക്ക് കാണിച്ചു തന്നിരിക്കുന്നതായിട്ടുള്ള മാതൃക അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും കൂടിയാണല്ലോ നമ്മൾക്ക് ഒരുങ്ങുന്നത് എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എപ്രകാരം ഈ പിതാവ് ഈ സഭയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടിരിക്കുന്നുവോ കഷ്ടപ്പെടുന്നുമുണ്ടോ ആ പ്രകാരം നമ്മൾക്ക് വീണ്ടും നമ്മുടെ ജീവിതത്തെ ഈ സഭയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാൻ ബാധ്യസ്ഥരാണ് എന്ന് ഓർമ്മിക്ക ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദിവംഗതനായിരിക്കുന്ന ഈ പിതാവിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ആശയം നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് അല്പം വാക്കുകൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു പിതാവായിരുന്നു. കൂടുതൽ ഒന്നും സംസാരിക്കുകയില്ല. അവിടെ വരുന്നവർക്ക് വേണ്ടി ചില നിർദ്ദേശം എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എന്നെ കാണാൻ വരുന്നവർ ചുരുക്കത്തിലും എളുപ്പത്തിലും കാര്യങ്ങൾ ധരിപ്പിക്കുവാൻ. അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ മൗനവ്രതം എന്ന് പറഞ്ഞിരിക്കുന്നത് സന്യാസി ജീവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് കൂടുതൽ സംസാരിക്കുവാനായിട്ടുള്ള താല്പര്യമില്ല. കാരണം ദൈവത്തിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു അനുഭവത്തിൻ്റെ ഉടമയായിരുന്നുവല്ലോ ഈ പിതാവിനെ സംബന്ധിച്ചിടത്തോളം പറയുവാൻ. അദ്ദേഹത്തിൻ്റെ സന്യാസി ജീവിതം എന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റുള്ള കർമ്മങ്ങൾ കൊണ്ട് അതിനെ പ്രകടമാക്കുക എന്നുള്ളതല്ലായിരുന്നു. ഹൃദയത്തിൻ്റെ ഉള്ളിൽ അതിനെ കാത്തു സംരക്ഷിച്ച് ആത്മീകമായിട്ടുള്ള ആ അനുഭവത്തിൽ നിന്നും ഓരോ കൃപകളും അത് സമ്പാദിക്കുന്നതായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. അതുകൊണ്ട് ദൈവത്തിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ കേൾക്കുവാനും ശ്രവിക്കുവാനും ഈ പിതാവിന് എപ്പോഴും ഉള്ള താല്പര്യം ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തെ കൂടുതൽ പരിചയമുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ ജീവിതശൈലി ഇന്ന് വാചാലതയുടെ അതിപ്രസരിപ്പുള്ള കാലഘട്ടത്തിൽ എത്രയോ പ്രസക്തമാണ്. നമ്മൾ സംസാരിക്കുന്നത് ഒരു അല്പവും കേൾക്കുന്നത് കൂടുതലും ആയിട്ട് ഒരു പക്ഷേ അതിനല്ലേ ദൈവം നമുക്ക് രണ്ട് ചെവിയും ഒരു നാക്കും തന്നിരിക്കുന്നത്. ചിലപ്പോഴൊന്ന് ചിന്തിച്ചു പോകും, നേരെ തിരിച്ചായിരുന്നെങ്കിൽ എന്തായിരിക്കണം നമ്മുടെയൊക്കെ ഗതി.
അങ്ങനെ നമുക്ക് ഈ പരിശുദ്ധ പിതാവിനെ അല്ലെങ്കിൽ ഈ പിതാവിനെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള മൗനവ്രതം കൂടുതലായിട്ട് ദൈവസന്നിധിയിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്നും കേൾക്കുന്നതായിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹം ഈ സഭയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതായിട്ടുള്ള ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ, നല്ല ദർശനം കൊടുക്കുവാനും ആ മൗനതയിൽ നിന്നും ഈ പിതാവിന് സാധിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ആശയം. ആ ദൈവ അനുഭവം ആ സൗമ്യതയിൽ നിന്നും ആ ഒരു നിശബ്ദതയിൽ നിന്നും ദൈവത്തെ അനുഭവിക്കുമ്പോൾ ദൈവത്തിൻ്റേതായിട്ടുള്ള സ്വഭാവവും ദൈവത്തിൽ നിന്നും കേൾക്കുന്നതായിട്ടുള്ള നിർദ്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ ദൃഢവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം അത് തന്നെയായിരുന്നു. സഭയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നിർണായകമായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പങ്കാളിത്വം, അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും അതിന് ആരോടും ഒരു മടിയും കൂടാതെ പറയുവാനായിട്ട് യാതൊരു പ്രയാസവും അഭിവന്ദ്യ തിരുമേനിക്ക് ഇല്ലായിരുന്നു. ബാബാ തിരുമേനിയാണെങ്കിലും ശരി, മെത്രാച്ചന്മാരാണെങ്കിലും ശരി, വൈദികരാണെങ്കിലും ശരി, ചമ്മാച്ചന്മാരാണെങ്കിലും ശരി, ജനങ്ങൾ ആണെങ്കിലും ശരി, തൻ്റെ ബോധ്യമനുസരിച്ച് തനിക്ക് ദൈവം കാണിച്ചു കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ആ നിർദ്ദേശത്തെ ഒരു മടിയും കൂടാതെ മുഖം നോക്കാതെ പറയുന്നതായിട്ടുള്ള പിതാവ് എത്രയോ അർത്ഥവത്തായിരുന്നു ആ ഒരു ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത. കാരണം കർത്താവ് പഠിപ്പിക്കുന്നത് പോലെ, ഗിരിപ്രഭാഷണത്തിൽ പറയുന്നത് പോലെ, ഉവ്വ ഉവ്വ അല്ലെങ്കിൽ ഇല്ല ഇല്ല എന്ന് മിതമായിട്ടുള്ള വാക്കുകളിൽ കൂടി നമ്മൾക്ക് നമ്മളുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കുവാൻ കർത്താവ് പഠിപ്പിച്ചപ്പോൾ ഈ പിതാവ് ആ ഒരു നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവം കാണിച്ചു കൊടുത്തിരിക്കുന്നതായിട്ടുള്ള തീരുമാനങ്ങളെ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും അഭിവൃദ്ധിക്ക് വേണ്ടിയും ഒരു പ്രയാസം കൂടാതെ എപ്പോഴും അത് പ്രതിഷ്ഠിച്ചിരുന്നു അല്ലെങ്കിൽ കൈമാറിയിരുന്നു. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ദൈവ അനുഭവം ഉള്ളവർക്കാണ് അങ്ങനെ നിശ്ചയമായിട്ടും അത് വളരെ തീർത്തും അങ്ങനെ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും അഭിപ്രായങ്ങളും പറയുവാൻ സാധിക്കുന്നത്. ദൈവത്തിന് സഭയ്ക്ക് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഉദ്ദേശങ്ങൾ അതിനെ പറഞ്ഞ് ഈ സഭയെ നേർവഴിക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ നിന്നും കേൾക്കുന്നതായിട്ടുള്ള വാക്കുകൾ, ദൈവത്തിൽ നിന്നും ലഭിക്കുന്നതായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ സഭയ്ക്ക് അത് ദൈവഹിതം അനുസരിച്ച് ഇതിൻ്റെ വഴി കണ്ടെത്തുവാൻ തക്കവണ്ണം ഈ പിതാവ് ഒരു മടിയും കൂടാതെ ഉപദേശം കൊടുത്തിരുന്നു.
കർത്താവിൽ വാത്സല്യമുള്ളവരെ, അതാണല്ലോ നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്. മാനുഷ്യ രീതിയിൽ ഉള്ള നിർദ്ദേശങ്ങളല്ല, ദൈവത്തിൻ്റെ ഹിതം ഈ സഭയ്ക്ക് എന്താണെന്ന് മനസ്സിലാക്കുവാൻ ദൈവത്തിൽ അനുഭവം ഉണ്ടായിരിക്കുന്നതായിട്ടുള്ള വ്യക്തികൾ ദൈവത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ജീവിതത്തിൽ അവർക്ക് ലഭിക്കുന്നതായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മൾക്ക് കേൾക്കുവാൻ, അതിന് പുരോഹിതൻ ആകണമെന്ന് നിർബന്ധമില്ല, മേൽപ്പട്ടക്കാരൻ ആകണമെന്ന് നിർബന്ധമില്ല. ദൈവം കൊടുത്തിരിക്കുന്ന വാക്കുകൾ സഭയ്ക്ക് പറഞ്ഞു കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം പലരെയും പല സമയത്തും പല സാഹചര്യങ്ങളിലും അത് വിളിച്ചു വരുത്തുന്നുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ വായിച്ചു കേട്ട പഴയ നിയമത്തിൻ്റെ ഭാഗമാണ്. ഒരു ബാലനായിരിക്കുന്ന ശമൂവേലിൻ്റെ അടുക്കയിലാണ് ദൈവം തൻ്റെ ഹിതം പറഞ്ഞു കൊടുക്കുന്നത്. മഹാപുരോഹിതനായ ഏലിയായോടല്ല ദൈവം സംസാരിക്കുന്നത് എന്ന് വേദഭാഗം പ്രത്യേകമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കർത്താവിൽ വാത്സല്യമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് എങ്ങനെയാണ് സഭയെ നേരിട്ട് കൊണ്ടുപോകേണ്ടത്, ദൈവഹിതം ഈ സഭയെ സംബന്ധിച്ചിടത്തോളം എന്തുമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഈ പിതാവ് പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ മൗനമായിരുന്നുകൊണ്ട് ശ്രദ്ധിക്കുകയും ചെയ്ത പ്രകാരം നമ്മൾക്ക് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സഭ ആകമാനം കണ്ടെത്തുന്നതായിട്ടുള്ള അനുഭവം എത്രയോ ആവശ്യമാണ് എന്ന് ഈ അവസരത്തിൽ ചിന്തിച്ചു പോവുകയാണ്. ഒരു ആശയം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ അനുസ്മരണ പ്രസംഗം ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരിക്കുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് വട്ടശ്ശേരിൽ തിരുമേനി മറ്റുള്ള പിതാക്കന്മാരിൽ നിന്നും അവരിൽ നിന്നും കിട്ടുന്നതായിട്ടുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അഭിവന്ദ്യ മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനി ഇവിടെ വന്ന് അടിഞ്ഞിരുന്നത്. ഇത് എന്തായിരുന്നു ഒരു അമ്പത് വർഷം മുമ്പേ എന്ന് എനിക്ക് സങ്കല്പിക്കുവാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ ഞാൻ ഓർക്കുന്നുണ്ട്, സെമിനാരിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഞങ്ങളുടെ ചില ഫെലോഷിപ്പ് ഗ്രൂപ്പൊക്കെ ഇവിടെ ബാലഭവനിലും ഒക്കെ വന്ന് സന്ദർശിച്ച് പോകുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കുന്ന വളർച്ച വളരെയധികം തന്നെയാണ്. ഈ പിതാവ് തൻ്റെ ആ പ്രാർത്ഥനയുടെയും ആ വ്രതങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഈ സ്ഥലത്തിന് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ഒരു ഉത്തേജനം, വളർച്ചയുടെ ഒരു മാർഗം കൊടുത്തിരിക്കുന്നത് നിസ്സാരമല്ലല്ലോ. പാമ്പാടി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ പ്രദേശം ഇന്ന് ഈ നിലവാരത്തിൽ എത്തുവാൻ തക്കവണ്ണം ഈ ദിവംഗതനായിരിക്കുന്ന പിതാവ് ദൈവസന്നിധിയിൽ നിന്നും കിട്ടിയിരിക്കുന്ന ദർശനമാണ് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ക്രിസ്ത്യാനിയാണോ അല്ലയോ എന്ന് കരുതാതെ അവരെ എല്ലാവരും ദൈവസ്നേഹത്തിൽ ഉൾപ്പെടുത്തുവാൻ തക്കവണ്ണം അവരുടേതായിട്ടുള്ള ജീവിത പ്രയാസങ്ങളുടെ മധ്യത്തിൽ ഈ പിതാവ് ഇറങ്ങിച്ചെന്നിട്ട് അവരെ സഹായിക്കുന്നത്. ബാലഭവനാണെങ്കിലും ശരി, ഏത് സ്ഥാപനവും വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആണെങ്കിലും ശരി, ഇന്ന് ഇത് ഒരു അഭയകേന്ദ്രമായി തീർന്നിരിക്കുന്നത് ഈ പിതാവിൻ്റേതായിട്ടുള്ള പ്രാർത്ഥനയും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ദൈവ അനുഭവത്തിൻ്റേതായിട്ടുള്ള ഒരു ഊർജവും കൂടിയാണ്. കർത്താവിൽ വാത്സല്യമുള്ളവരെ, അങ്ങനാണെങ്കിൽ ഈ പിതാവിൻ്റെ ജീവിതം ഒരു കൂദാശയായിരുന്നു. കൂദാശ എന്ന് പറഞ്ഞിരിക്കുന്നതാണല്ലോ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന പദാർത്ഥത്തെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ വിശുദ്ധീകരിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ജീവനും അഭിവൃദ്ധിക്കും വേണ്ടി ഉപയോഗിക്കുക. അപ്രകാരം ജീവിതത്തെ സമർപ്പിച്ചിരുന്ന ഒരു പിതാവിൻ്റെ ഒരു ജീവിതം ആണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തരുടെയും ജീവിതം ഒരു കൂദാശയായി തീരുവാൻ ഈ പിതാവ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. അവരവരുടെ ജീവിതം മാത്രമല്ല, കുടുംബം മാത്രമല്ല, സ്പർശിക്കുന്ന സകലത്തെയും വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് ദൈവികമായിട്ടുള്ള ശക്തിയിൽ കൂടി അവർ ആർജിക്കുന്നതായിട്ടുള്ള കൃപയിൽ കൂടി അവരവരുടേതായിട്ടുള്ള സ്ഥാനങ്ങളെ വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് സ്വർഗം തന്നെ ഇറങ്ങി വരുവാൻ തക്കവണ്ണം എപ്രകാരം ഈ പാമ്പാടി എന്ന് പറഞ്ഞിരിക്കുന്ന പ്രദേശം എത്രയോ ജനങ്ങൾക്ക് ഒരു അഭയസ്ഥാനം ആയി തീർന്നിരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഏറ്റുമുട്ടുന്നതായിട്ടുള്ള അല്ലെങ്കിൽ കൈവരുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ അതിനെ രൂപാന്തരപ്പെടുത്തി കൂദാശയാക്കി ഒരു കൂദാശയുടെ പ്രക്രിയയിൽ കൂടി മറ്റുള്ളവർക്കൊരു സ്വർഗം കൊടുക്കുവാനായിട്ട് ഈ പിതാവിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുകയാണ്. കർത്താവിൽ വാത്സല്യമുള്ളവരെ, അതിനു വേണ്ടിയാണ് കർത്താവ് ശിഷ്യന്മാരെ അയച്ചിരിക്കുന്നത്, ശിഷ്യന്മാരെ നമ്മളെ അയച്ചിരിക്കുന്നത്. എപ്രകാരം എൻ്റെ പിതാവിനെ അയച്ചിരിക്കുന്നുവോ അപ്രകാരം ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് കൽപ്പിക്കുന്ന പിതാവ് കർത്താവ് നമ്മളുടെ കീഴിൽ ഇന്നും ആവശ്യപ്പെടുന്നത് അതുതന്നെ. എപ്രകാരം ഈ പിതാവിൻ്റെ ജീവിതം ദൈവത്തിൻ്റെ കൃപകളാൽ അതിനെ സ്വന്തമാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ സ്നേഹവും കൃപകളും ചൊരിഞ്ഞു കൊടുക്കുവാൻ തക്കവണ്ണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പ്രതിഷ്ഠിച്ചതുപോലെ ഓരോരുത്തരുടെയും ജീവിതം ഒരു കൗദാശികമായ അനുഭവം ആക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ കൃപയും ഈ പിതാവിൻ്റെ ജീവിതവും നമ്മളെ പഠിപ്പിക്കുന്നു. അപ്രകാരം നമ്മൾക്ക് തിരിച്ചു പോകുമ്പോൾ, മടങ്ങിപ്പോകുമ്പോൾ ഒരു കൂദാശയുടെ അനുഭവം, ഒരു കൗദാശികമായ ജീവിതം നമ്മൾക്ക് ദൈവത്തിന് സമർപ്പിക്കുകയും സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം ഈ പിതാവ് നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പിതാവിൻ്റെ ഓർമ്മ നമ്മൾ നിലനിർത്തുന്ന സമയത്ത് നമ്മളെ തന്നെ ഈ പിതാവിൻ്റെ ജീവിതം സഭയ്ക്ക് വേണ്ടിയും സ്വർഗരാജ്യത്തിന് വേണ്ടിയും സമർപ്പിച്ചതുപോലെ സമർപ്പിക്കുവാൻ തക്കവണ്ണമുള്ള മാർഗം തെളിയിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.